മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസ് ഇപ്പോഴാണ് എല്ലാവർക്കും ഫുഡ് കൊടുത്തിരിക്കുന്നത്. ഇന്ന് ബിഗ് ബോസിൻ്റെ വകയായിരുന്നു ബിഗ് ബോസ് വീട്ടിൽ ഫുഡ് വന്നത്. അപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് മിഠായിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തന്നെ ഭക്ഷണം കഴിച്ചതിന് ശേഷം പറയുന്നുണ്ട്, മിഠായി എല്ലാം എടുത്തോളൂ, ഇപ്പോൾ എടുത്ത് കഴിച്ചാലേ കിട്ടുള്ളൂ, ഇനി കുറേ പൂച്ചകൾ ഇറങ്ങിയിട്ടുണ്ട്. ശാരികയാണ് പറയുന്നത്, മിയാവ് മിയാവ് മഞ്ഞപ്പൂച്ചയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്, അതൊന്നും ഫ്രിഡ്ജിൽ വെച്ചാൽ ഇനി ആർക്കും കിട്ടില്ല, എല്ലാവരും ഇപ്പം തന്നെ എടുത്ത് കഴിച്ചു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അനുമോളാണ് എല്ലാവർക്കും മിഠായി എടുത്തുകൊണ്ട് വരുന്നത്, കിച്ചണിലായതുകൊണ്ടാണ്. അപ്പോൾ അനീഷ് അനുമോളോട് പറയുന്നുണ്ട്, അനുമോളെ എനിക്ക് ആകെ ഒന്നര മിഠായിയേ കിട്ടിയുള്ളൂ, ആ അതൊക്കെ അത്ര തന്നെ ഉള്ളൂ, എല്ലാവർക്കും ഒന്നര ഒന്നര വെച്ചിട്ട് തന്നെ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശരത്ത് പറയുന്നുണ്ട്, ആടാ നിനക്ക് രണ്ട് മൂന്നാലഞ്ചെണ്ണം കൂടെ തരാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഇന്നെല്ലാവരും നല്ല ഫണ്ണായിട്ടാണ് ഇരിക്കുന്നത്. ബിഗ് ബോസ് വീട്ടിൽ പ്രശ്നങ്ങളില്ല, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കോമഡിയൊക്കെ പറഞ്ഞിരിക്കുന്നുണ്ട്. ലാലേട്ടൻ്റെ എപ്പിസോഡ് വൈകുന്നേരമാണ്. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ ഏറ്റവും പ്രധാനമായും ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങളിലൊന്ന് തന്നെയായിരിക്കും ആര്യൻ അഭിലാഷിന് നേരെ ചെരുപ്പെടുത്ത് എറിഞ്ഞത്. ഈ ഒരു വിഷയത്തിൽ നിങ്ങൾ ആരുടെ കൂടിയാണ്? നിങ്ങളുടെ വ്യക്തിപരമായ ഓരോ അഭിപ്രായങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്. കൂടാതെ ബിഗ് ബോസ് വീട്ടിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മത്സരാർത്ഥിയുടെ പേരും നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കുക.